ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി nuts and chocolates.
Pookkottumpadam government higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ റാലിയും ഫ്ളാഷ് മോബും നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. പത്തു വോളണ്ടിയർമാർ ചേർന്ന് അവതരിപ്പിച്ച ഫ്ളാഷ് മോബും നാട് മാലിന്യമുക്തമാകാനുള്ള സന്ദേശം നൽകിക്കൊണ്ട് സംഘടിപ്പിച്ച റാലിയും ആകർഷകമായിരുന്നു. തുടർന്നുള്ള മാലിന്യ ശുചീകരണത്തിനും ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾക്കും എൻ എസ് എസ് മുന്നിട്ടിറങ്ങുമെന്ന് അധ്യാപകൻ മനോജ് കുമാർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാഹിദ വള്ളിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് അംഗം നിഷാദ് പൂക്കോട്ടുംപാടം എന്നിവർ സംസാരിച്ചു. വോളണ്ടിയർ ലീഡർമാരായ റിഹാൻ, ഡെന്നീസ്, സർഗ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.